Boche Gold and Diamonds. Buy now, pay later.
തനിച്ച് താമസിക്കുന്നയാളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാഞ്ഞാൾ തൊഴുപ്പാടം ശ്രീ മുരുകൻ ക്ഷേത്രത്തിനു സമീപം അയ്യഴിയിൽ ചന്ദ്രനാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ സമീപവാസികളെത്തി അന്വേഷിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെറുതുരുത്തി പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചന്ദ്രൻ അവിവാഹിതനാണ്.
സംഭവം ആളിവിടെ ഒറ്റയ്ക്കാണ് താമസമുള്ള താമസം കുറച്ച് കാലങ്ങളായിട്ട്. സഹോദരങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ സഹോദരങ്ങളായിട്ടൊക്കെ ബന്ധത്തിൽ തന്നെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആളിവിടെ ആർ കെ സ്വാമിയുടെ മാനേജറായിട്ട് പോവാണ്, വർക്ക് ചെയ്യണം അവിടെ. അപ്പോൾ അവിടെ അവിടുത്തെ ആൾ എട്ട് മണിക്ക് എത്തിയില്ല പറഞ്ഞാൽ അവിടെ ആളെ വിട്ടു തുടങ്ങി. അവിടെ നോക്കാൻ വന്നപ്പോൾ വാതിൽ തുറന്നിട്ട് നോക്കിയപ്പോൾ ആൾ വിളിക്കാൻ മുണ്ടില്ല. അങ്ങനെ അയൽവക്കത്തെ ആൾക്കാർ വിളിക്കുക ചെയ്തത്. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടത്. അങ്ങനെ പോലീസിനെ വിവരം അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.